എനിക്കും കൂടി ഇട്ടു തരുമോ ചിപ്പി ചേച്ചി? മീനുവിനെ നോക്കിയിരുന്ന് മെഹന്തി ഇടുന്നവളെ പുറകിലൂടെ വന്ന് വലത് കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചതും ഇടത് കൈ മുന്നിലേക്ക് നീട്ടി മഹേഷ് ചോദിച്ചതും ചിപ്പി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അന്യമായിരുന്ന ആ ചൂടും സ്മെല്ലും അവളെ പൊതിഞ്ഞു പിടിച്ചു. ചിപ്പിക്ക് കണ്ണു നിറഞ്ഞ് കാഴ്ച മങ്ങി. യാഥാർത്ഥ്യത്തിലേക്ക് വരാനാകാതെ അവൾ മിഴി ചിമ്മ പോലും ചെയ്യാതെ അവളുടെ മഹേഷേട്ടനെ നോക്കിയിരുന്നു. അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവളുടെ മഹേഷേട്ടനും. ചിപ്പിക്ക് എത്ര കണ്ടിട്ടും മതി വരുന്നില്ല. കണ്ണ് പിൻവലിക്കാൻ ഒട്ടും തോന്നുന്നുമില്ല. മഹേഷിൻ്റെ അവസ്ഥയും മറിച്ചൊന്നുമായിരുന്നില്ല. അവളിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്, മതി വരാത്തതുപോലെ. ഏട്ടാ, മീനു സന്തോഷത്തോടെ കരഞ്ഞുകൊണ്ട് വിളിച്ചു. അവളും ആകെ ഞെട്ടിരിക്കുവാണ്. എന്താ ഇപ്പം നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടില്ല, അത് തന്നെ കാരണം. അവളുടെ വിളി കേട്ടപ്പോഴാണ് മഹേഷ് ചിന്മയിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചത്. മീനുവിൻ്റെ അടുത്തേക്കിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. എങ്കിലും ഏട്ടനൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. മീനു അവളുടെ ഏട്ടനോട് കൊഞ്ചി. അതിനും മഹേഷ് ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. അപ്പോഴും അവൻ്റെ നോട്ടം അടുത്തിരിക്കുന്നവളിലാണ്. പെണ്ണാണേൽ ഇപ്പോഴൊന്ന് നിവർന്നു നോക്കുന്നത് പോലുമില്ല. തല താഴ്ത്തി ഒരേ ഇരിപ്പാ. അവൻ അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി, എടുത്തുയർത്താൻ തോന്നി, മതി വരുവോളം ചുംബിക്കാൻ തോന്നി. ഒക്കെ അടക്കിപ്പിടിച്ച് നിൽക്കുവാണ് ഒരുപക്ഷെ അവളും. മോനെ, മഹേഷ് വന്നതറിഞ്ഞ് ആയമ്മ എവിടെ നിന്നോ പാഞ്ഞെത്തി. വീൽ ചെയറിലിരുത്തി അച്ഛനെയും അടുത്തേക്ക് കൊണ്ടുവന്നു. മകനെ കണ്ട സന്തോഷത്തിൽ അവരോടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മഹേഷിൻ്റെ മുഖത്തും മുടിയിലുമൊക്കെ അവർ തൊട്ട് തലോടി. മോനെ, നീ എപ്പോഴാ വന്നേ? ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ കുഞ്ഞെ. അവൻ്റെ ഇരു ചുമരിലും കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു. അവനും അമ്മയെയും അച്ഛനെയും ചേർത്ത് പിടിച്ചു. പറഞ്ഞാൽ അത് സർപ്രൈസ് ആവില്ലല്ലോ അമ്മേ. മഹേഷ് ഒരു കണ്ണിറുക്കി തിരികെ ചോദിച്ചു. പിന്നെ അവൻ്റെ ഒരു സർപ്രൈസ്. ആയമ്മ ചിറി കൂട്ടി. നിങ്ങൾക്കറിയില്ലായിരുന്നോ മനുഷ്യ? എന്നിട്ട് ഏട്ടൻ്റെ കൂടെ കൂടി നിങ്ങളും പറ്റിച്ചോ? മായ സന്ദീപിൻ്റെ കയ്യിലൊന്ന് പിച്ചി പറിച്ചു. അളിയൻ അതിനെന്നോട് പോലും ഇന്നലെയാ പറഞ്ഞത്. അത് എയർപോർട്ടിൽ ചെല്ലേണ്ടതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഈ നേരം നിങ്ങളെപ്പോലെ ഞാനും വാ പൊളിച്ചു നിന്നേനെ. സന്ദീപും കൈമലർത്തി. എല്ലാവരും ആകെ സന്തോഷത്തിലാണ്. ഇപ്പം ഇരട്ടിയായി. അതും മഹേഷ് വന്നത് പിന്നെ. എന്നാൽ ഒത്തിരി ആഗ്രഹിച്ച ആളു മാത്രം ഈ നിമിഷം വരെ ഒന്നും മിണ്ടിയിട്ടില്ല. വെറുതെ കണ്ണു നിറച്ചൊരിരിപ്പാ. ഏട്ടത്തി എന്താ ഏട്ടനെ കണ്ടിട്ടൊന്നും മിണ്ടാത്തത്? മീനു കളിയാക്കി ചോദിച്ചത് കേട്ടാണ് ചിപ്പി വേണോ വേണ്ടയോ എന്നറിയാതെ ഒന്ന് തല ഉയർത്തി പാടുപെട്ട് ചിരിക്കാൻ ശ്രമിച്ചത്. നിന്റെ ഏട്ടത്തിക്കിപ്പം എന്നെ വേണ്ട, ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ആളല്ല ഇത്. മഹേഷ് നാടകീയമായി പാവം പോലെ പറഞ്ഞതും ചിപ്പിയുടെ നോട്ടം അവനിൽ നിന്ന് ഞൊടിയിടയിൽ അവളിലേക്കെത്തി. ചിപ്പിയുടെ രൂക്ഷമായുള്ള നോട്ടത്തിൽ മഹേഷ് പതറിപ്പോയി. അവനൊന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചിപ്പി അവിടെ നിന്നും വേഗത്തിൽ നടന്നുപോയി. അവളുടെ പോക്ക് കണ്ട് എല്ലാവരും ഒന്ന് പകച്ചു. പാവം ഏട്ടാ അത്. മായും മീനുവും ചിപ്പിയുടെ പോക്ക് കണ്ട് ഒരുപോലെ പറഞ്ഞു. പറയാതെ വന്നതിൻ്റെ ഒരു കുഞ്ഞു പിണക്കാ, അതെനിക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ വരാമേ.
ഉം ചെല്ല് ചെല്ല്, സന്ദീപ് ഒരു പ്രത്യേക താളത്തിൽ തലയാട്ടി പറഞ്ഞതും എല്ലാവരെയും നോക്കിയൊന്ന് കണ്ണു ചിമ്മിക്കൊണ്ടവൻ അവൾക്ക് പിറകെ ഓടി. മഹേഷ് ചെല്ലുമ്പം ചിന്മയ കായൽക്കരയിൽ ഇട്ടിരിക്കുന്ന കൽബെഞ്ചിലിരുന്ന് ഓളങ്ങൾ വെട്ടുന്നത് നോക്കുവാണ്. ഇടയ്ക്ക് കണ്ണും തുടയ്ക്കുന്നുണ്ട്. കരയുന്നതാണെന്ന് വ്യക്തം. പക്ഷെ അത് സന്തോഷത്തിൻ്റെതാണ് എന്ന് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അവളുടെ മഹേഷേട്ടനറിയാം. പിണക്കാണോ കൊച്ചേ? ചോദിക്കുന്നതിനോടൊപ്പം അവൻ അവളുടെ അടുത്തേക്കിരുന്ന് തോളിൽ കൈയിട്ട് അടുപ്പിച്ചിരുത്തിയിരുന്നു. ചിപ്പി അവനിൽ നിന്നും അകന്നു മാറാനൊരു ശ്രമം നടത്തിയെങ്കിലും മഹേഷ് വിട്ടില്ല. മുറുകെ പിടിച്ചു വെച്ചു. മഹേഷേട്ടൻ വിട്ട് എൻ്റെ അടുത്ത് വരണ്ട, ചിപ്പി അവൻ്റെ മുഖത്ത് നോക്കാതെ കൈ വിടുവിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ആരുടെ അടുത്ത് പോണം? അവൻ്റെ ചുണ്ടിൽ ഇപ്പോഴും അതേ ചിരിയാണ്. ആരുടെ അടുത്തെങ്കിലും പോ, എനിക്ക് കാണണ്ട. ശരിക്കും കാണണ്ടേ? വേണ്ട. എങ്കിൽ ഞാൻ പോട്ടെ. എവിടെ വേണേലും പൊക്കോ. ഓ, എങ്കിലായിക്കോട്ടെ. നിനക്കെന്നെ കാണണമെങ്കിൽ പിന്നെ ഞാനെന്തിനടുത്തിരിക്കണം? കണ്ട അറബികളുടെ കാലും കൈയും പിടിച്ച് ലീവ് വാങ്ങി വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. മഹേഷ് ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും കൈ അയച്ചെഴുന്നേറ്റതും ചിപ്പി ഒറ്റ വലിക്ക് അവനെ അടുത്തേക്ക് തന്നെ പിടിച്ചിരുത്തി. കൈവീശി ഇടത് കവിളിലേക്ക് ഇത്തിരി പോന്നൊരടി വെച്ചു കൊടുത്തു. നിങ്ങൾ അങ്ങനെ എന്നെ വിട്ടിട്ട് പോവോ? അവനിലേക്ക് ആർത്തണച്ച് വീണുകൊണ്ട് മുറുകെ മുറുകെ കെട്ടിപ്പിടിച്ച് അവൾ ചോദിച്ചു. മഹേഷിന് കരച്ചിലും ചിരിയും ഒരുപോലെ വന്നു. ആദ്യം കിട്ടിയ അടിയിലൊന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് അതിൽ നിന്നും തിരിച്ചു വന്നു. ചിന്മയ മഹേഷിനെ മുറുകെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എവിടേക്കും വിടില്ല എന്ന പോലെ. തോളിൽ മുഖം അമർത്തി വെച്ച് അതിനോടൊപ്പം അവളും കരയുന്നുണ്ട്. അവൻ്റെ കണ്ണുകളും കലങ്ങിപ്പോയി. ചിന്മയുടെ ഏങ്ങൽ ചീളുകൾ ഉയർന്നപ്പോൾ മഹേഷ് അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. മതി കൊച്ചേ, നിന്റെ കരച്ചിൽ കാണാനാണോ ഞാൻ അവിടുന്ന് ഓടിപ്പടച്ച് വന്നത്? അവൻ അവളെ ദേഹത്തു നിന്നും അടർത്തി മാറ്റിക്കൊണ്ടായി ചോദിച്ചു. സന്തോഷം കൊണ്ടാ. ഞാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങൾ വരുമെന്ന്. ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നോട്. ഞാൻ എത്ര ദിവസം കൊണ്ട് ചോദിച്ചു. ചിപ്പി അവൻ്റെ കയ്യിൽ നിന്നും പിടി അയച്ചില്ല. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ കൊഞ്ചി ചോദിക്കുവാണ്. മഹേഷിന് വാത്സല്യം തോന്നി, പ്രണയം തോന്നി, അലിവ് തോന്നി, അങ്ങനെ ഒത്തിരി ഭാവങ്ങൾ. എനിക്കും ഉറപ്പില്ലായിരുന്നു കുഞ്ഞെ. കുറേ ട്രൈ ചെയ്ത് ഒപ്പിച്ചെടുത്തതാ. എങ്കിലും അധികം ദിവസമൊന്നുമില്ല. പിന്നെ ലീവ് കിട്ടിയപ്പോൾ പറയണമെന്ന് തോന്നി. പിന്നെ വിചാരിച്ചു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്, നിൻ്റെ ഈ ഞെട്ടലൊന്ന് കാണാൻ വേണ്ടി. ഞാൻ കുറേ എക്സ്പെക്റ്റ് ചെയ്തു. എന്ത് എക്സ്പെക്റ്റ് ചെയ്തു? ഞാൻ കരുതി എന്നെ കാണുമ്പോൾ മഹേഷേട്ടാ എന്നും പറഞ്ഞ് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ തരൂന്നൊക്കെ. പക്ഷെ നടന്നതോ മുഖം വീർപ്പിച്ച് കരഞ്ഞിരിക്കുന്നു. ചിപ്പിയുടെ ചുണ്ടിൽ ഇത്രയും നേരം ഇല്ലാതിരുന്നൊരു ചിരി. എന്താടി പൊട്ടിച്ചിരിക്കുന്നത്? അവൻ അവളുടെ മൂക്കിൽ പിച്ചി വലിച്ചു. ചിപ്പി ഒന്നുമില്ല എന്ന പോലെ ചുമൽ കൂച്ചി. ശേഷം അവൻ്റെ മുഖം ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് മുന്നിലേക്ക് ചാഞ്ഞ് നെറ്റിയിലേക്ക് അമർത്തി ചുംബിച്ചു. ഏകദേശം അഞ്ചു നിമിഷത്തോളമെങ്കിലും ആ ചുണ്ടുകൾ അവിടെ നില ഉറപ്പിച്ചിരുന്നു, വേർപെടുത്താൻ വയ്യാത്തതുപോലെ. മഹേഷും അത് സ്വീകരിച്ച് കണ്ണടച്ചിരിക്കുവാണ്. ചിപ്പി തന്നെ വിട്ടുമാറിക്കൊണ്ട് അവനെ നോക്കി. ആ നിമിഷമാണ് അവൻ കണ്ണുകൾ തുറന്നതും.
ഇത് മാത്രമേ ഉള്ളൂ? അവനൊന്ന് ചുണ്ടു ചുളുക്കി. ആ, ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ, ചിപ്പി ഇരുപുരുകവും ഒന്ന് ഉയർത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആയിക്കോട്ടെ, ബാക്കി നമുക്ക് രാത്രി നോക്കാട്ടോ. എത്ര നാളായി? എന്ത്? അല്ല, ഒക്കെ ഒന്ന് കണ്ടിട്ടേ. അച്ചടാ, പോയവിടുന്ന്. ചിപ്പി അവൻ്റെ കയ്യിലൊന്ന് അമർത്തി കടിച്ചു. മഹേഷ് അവളെ എടുത്ത് മടിയിലേക്കിരുത്തി. പിന്നെ പറയ്, സന്തോഷമായോ? ഒത്തിരി. പക്ഷെ ഉടനെ പോവോ? അതുവരെ തിളങ്ങി നിന്ന മുഖം പെട്ടെന്ന് മങ്ങി. അറിഞ്ഞിട്ടിനി മുഖം വീർപ്പിച്ചുള്ള സന്തോഷം കളയാനല്ലേ ഇപ്പം പറയുന്നില്ല. എന്തായാലും ഒത്തിരി ദിവസം നിന്റെ കൂടെ തന്നെ ഉണ്ട്. പോരെ എൻ്റെ കൊച്ചിന്? തൃപ്തി വന്നിട്ടില്ലെങ്കിലും മതിയെന്ന പോലെ അവൾ മൂളുക മാത്രം ചെയ്തു. എങ്കിലും ആയോ, ഇപ്പം അങ്ങോട്ടേക്ക് ചെല്ലാം. അല്ലെങ്കിൽ എന്തോ കരുതും. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ റൂമിൽ ചെന്നിട്ട് മതി, സംസാരവും പ്രവൃത്തിയും എല്ലാം. മഹേഷ് ഒന്ന് അർത്ഥം വെച്ച് ചിരിച്ചു. ചിപ്പിക്കും കാര്യം പിടികിട്ടിയെങ്കിലും ഒന്നും മിണ്ടിയില്ല. അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവളുമായി സ്റ്റേജിലേക്ക് തന്നെ നടന്നു. ഇരുവരും ചെല്ലുമ്പോഴേക്കും അവിടെ തകൃതിയായി പെൺപടകൾ മൈലാഞ്ചിടുന്ന തിരക്കിലായിരുന്നു. ചിപ്പി മഹേഷിനെ നോക്കി. അവൻ അങ്ങോട്ടേക്ക് ചെല്ല് എന്ന പോലെ തല ചലിപ്പിച്ചതും അവൾ ചിരിയോടെ അവൻ്റെ കൈ വിടുവിച്ച് അങ്ങോട്ടേക്ക് പോയി. മഹേഷ് സന്ദീപിൻ്റെ അടുത്തേക്കും. ആഹാ, പിണക്കൊക്കെ മാറി എത്തിയോ? ചിപ്പി അടുത്തേക്ക് വന്നിരുന്നപ്പോൾ തന്നെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു. ചിപ്പി അതേ എന്ന പോലെ ആവേശത്തോടെ തല കുലുക്കി. പിന്നെ എങ്ങനെ മാറാതിരിക്കും? ഇപ്പം നോക്കിയാ മുഖത്ത് തിളക്കം ഇത്ര നേരം കണ്ടതുപോലാണോ? മെഹന്തി ഇടുന്നതിനിടയിലും മായ ചിപ്പിയെ കളിയാക്കി പറഞ്ഞതും മീനു ഉൾപ്പെടെ ബാക്കി എല്ലാവരും അതിനെ പിന്താങ്ങി. അത് മായേച്ചി പറഞ്ഞത് ശരിയാ, നൂറ് വാൾട്ടിലാ മുഖം തിളങ്ങിയിരിക്കുന്നേ. മീനു വെച്ച് കൂടുതൽ കളിയാക്കണ്ട, രണ്ടു ദിവസം കഴിയട്ടെ, അപ്പൊ കാണാൻ ബാക്കി. അവളും വിട്ടുകൊടുത്തില്ല. മീനു ചുണ്ടു ചുളുക്കി നോക്കിയതും അവിടെ ഒരു കൂട്ടച്ചിരിയായി. ആ നേരത്താണ് ആൺപടകളൊക്കെ കൂടി അങ്ങോട്ട് വന്നത്. മഹേഷും ഉണ്ടായിരുന്നു. വന്ന പാടെ അവൻ ചിപ്പിക്കരികിലേക്ക് തന്നെ പോയിരുന്നു. നീ ഇടുന്നില്ലേ കൊച്ചേ? മഹേഷ് അവൾക്ക് കേൾക്കാൻ പാകത്തിന് പതിയെ ചോദിച്ചു. ഇടണം. എന്താ മഹേഷേട്ടന് വേണോ? അവൾ അവനെ നോക്കി. എനിക്കെന്തിനാ, നീയും കൂടി ഇട്, വേണം ഞാൻ ഇട്ടുതരാം. ചിന്മയ ആണോ എന്ന പോലെ അവനിൽ കണ്ണു പതിപ്പിച്ചു. മഹേഷേട്ടൻ അതിനറിയോ? നീ പിന്നെ എന്നെക്കുറിച്ച് എന്താ കരുതി? ഇങ്ങോട്ട് എടുത്തേ കയ്യേ. താലത്തിൽ വെച്ചിരുന്ന ഒരു ട്യൂബ് മെഹന്തി എടുത്ത് പിടിച്ചുകൊണ്ട് മഹേഷ് അവളുടെ കൈ പിടിച്ച് അവൻ്റെ മടിയിലേക്ക് വെച്ചു. ചിന്മയ ആകെ ത്രില്ലിലാണ്, അതിൻ്റെ ഒപ്പം തന്നെ ആകെ സന്തോഷവും. മഹേഷിൻ്റെ പുതിയൊരു ഭാവം. ചിപ്പിക്ക് അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ചിരി വന്നു. ആള് മെഹന്തി ഇടുന്നതിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്, മറ്റെങ്ങോട്ടും കണ്ണു പോകുന്നത് കൂടിയില്ല. എന്തിനേറെ പറയുന്നു, ചിന്മയെ പോലും അവൻ നോക്കുന്നില്ല. അളിയൻ ചിപ്പിക്ക് മൈലാഞ്ചി വരയ്ക്കാനാണോ ഫ്ലൈറ്റ് കയറി ഇങ്ങോട്ട് വന്നത്? സന്ദീപിന്റെ കൗണ്ടറിൽ ആശാൻ മുഖമൊന്നുയർത്തി. പക്ഷേ മറുപടിയില്ല. എല്ലാവരും അവരെ തന്നെ നോക്കി. അവരെ അവരുടെ ലോകത്തിലേക്ക് വിട്ടുകൊടുത്തു. ആദ്യ ഉത്സാഹത്തോടെ ഇരുന്ന ചിപ്പിയുടെ മുഖം പിന്നീട് ചുളിഞ്ഞു വന്നു. അവൻ പക്ഷെ അതൊന്നും കണ്ടില്ല. കുട്ടിക്ക് എങ്ങനെയും വരച്ചാ മതി. ഏറെ നേരത്തെ കഷ്ടപ്പാട് കഴിഞ്ഞ് മഹേഷ് ദീർഘമായൊന്ന് ശ്വാസം എടുത്തുകൊണ്ട് ചിന്മയെ നോക്കി. കഴിഞ്ഞു, അവൻ ചിരിയോടെ പറഞ്ഞു. ചിപ്പിക്ക് ചിരിയും കരച്ചിലും ദേഷ്യവും ഒന്നിച്ചെത്തി. ഇതെന്തുവാ മനുഷ്യ നിങ്ങൾ ഈ കാണിച്ചു വെച്ചേക്കുന്നേ?
അവൾ ചോദ്യഭാവത്തോടെ അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. മഹേഷ് കയ്യിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കി. ഇൻസ്ട്രുമെന്റ് ബോക്സിലെ ഏകദേശം എല്ലാം കയ്യിലുണ്ട്. പിന്നെ ഓണത്തിന് അത്തമിടുന്ന പൂക്കളും. മൊത്തത്തിൽ പറഞ്ഞാൽ മഹേഷ് ചിപ്പിയുടെ കയ്യിലൊരു താജ്മഹൽ പണിതു, അത്ര തന്നെ. ഇതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നാളെ ഗിന്നസ് ബുക്കിൽ കൊടുക്കാം, വേൾഡ് റെക്കോർഡ് കിട്ടട്ടെ. ഭർത്താവിനെ കളിയാക്കുന്നു. പ്രശംസിക്കാൻ ഇതിലൊന്നുമില്ല മഹേഷേട്ടാ. ചിപ്പി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞതും മഹേഷിന്റെ ചുണ്ടിൽ ചിരി പൊട്ടി. അതവളിലേക്കും ഞൊടിയിടയിൽ പാഞ്ഞെത്തി. എല്ലാം കഴിഞ്ഞ് പത്ത് മണിക്ക് മുന്നേ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. മുതിർന്നവരൊക്കെ അതിനോടകം എത്തിയിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇനി ഒന്ന് കിടന്നാൽ മതിയെന്നായി എല്ലാവർക്കും. മഹേഷും ചിപ്പിയും ഒന്നിച്ചാണ് മുറിയിലേക്ക് കയറിയത്. ബാക്കിയുള്ളവരൊക്കെ പല മൂലയിൽ. സന്ദീപ് അതിനോടകം അവൻ്റെ ബാഗൊക്കെ മുറിയിലേക്ക് വെച്ചിരുന്നു. ചിന്മയ മുറി ചേർത്തടച്ചു. മഹേഷ് ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചു. ചിപ്പി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. നമ്മുടെ മുറി തന്നെയാണോ ഇത്? അവൻ കിടക്കയിലേക്കിരുന്നു. അതെന്തേ അങ്ങനെ തോന്നിയേ? കുറച്ചു നാൾ മാറി നിന്നപ്പോൾ നിങ്ങൾ ഇതും മറന്നോ? മാറി ഉടുക്കാനുള്ളത് കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. അതല്ല എൻ്റെ കുഞ്ഞെ, പെയിന്റൊക്കെ അടിച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ മാറിയപ്പോൾ പുതിയതുപോലെ. മഹേഷേട്ടന് ഇഷ്ടായോ? പിന്നില്ലേ. അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്നു. ചിന്മയ അലമാരയുടെ മുന്നിൽ നിൽക്കുക. തലയിൽ കുത്തിയിരുന്ന ഹെയർ ക്ലിപ്പൊക്കെ മാറ്റി ഓർണമെന്റ്സും അഴിച്ചെടുത്ത് മുടി നന്നായി ഒന്ന് ചീകി. ആ നേരത്താണ് അവൻ അവൾക്കടുത്തേക്ക് വന്നു നിന്നത്. ചിപ്പിയെ പുറകിൽ നിന്നും വയറിലേക്ക് ഇരു കൈ കൊണ്ടും ഒന്ന് ചുറ്റിപ്പിടിച്ചു. ചിന്മയൊന്ന് ഞെട്ടി. അന്യമായിരുന്ന എന്തോ ഒരു ഭാവം വീണ്ടും അവളിലേക്കെത്തി. എങ്കിലും പുറമെ കാണിച്ചില്ല. കണ്ണാടിയിൽ കൂടി തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി എന്താ എന്ന് പുരുകമുയർത്തി ചോദിച്ചു. ഒന്നുമില്ലെന്ന പോലെ അവനും കണ്ണു ചിമ്മി. മഹേഷേട്ടൻ ചിലപ്പോൾ പുറത്ത് കിടക്കേണ്ടി വരും. എന്തിനി? അവളിൽ നിന്നും പിടി അയക്കാതെ തന്നെ ചോദിച്ചു. ഇന്നലെ ഈ മുറിയിലും കൂടിയായിട്ടാണ് എല്ലാവരും കിടന്നത്, അല്ലാണ്ട് സ്ഥലമില്ലല്ലോ. ഓ അങ്ങനെ, ഞാനെന്തായാലും പോവൂല. എത്ര നാൾ കൂടി എൻ്റെ ഭാര്യ ഒന്ന് കണ്ടത്. എനിക്കെൻ്റെ കൊച്ചിൻ്റെ കൂടെ ഇരിക്കണ്ടേ? അതിനിനിയും ദിവസമുണ്ടല്ലോ. നിനക്കിപ്പോൾ ഒരു സ്നേഹമില്ല കേട്ടോ കൊച്ചേ. മഹേഷിൻ്റെ കൈ അവളിൽ നിന്നും അയഞ്ഞതും ചിന്മയ അത് പിടിച്ചെടുത്ത് അവളിൽ തന്നെ വെച്ചിട്ട് അവന് നേരെ തിരിഞ്ഞു നിന്നു. ശേഷം ആ മുഖത്തേക്ക് തന്നെ നോക്കി. അവനും അതുപോലെ തന്നെ നോക്കി. ഒപ്പം ആ കൈകളും മുറുകുകയും ചെയ്തു. ചിന്മയ മഹേഷിൻ്റെ കാൽപ്പത്തിയിലേക്ക് കയറി നിന്നുകൊണ്ട് കൈ രണ്ടും അവൻ്റെ കഴുത്തിൽ വെച്ച് ചുറ്റി. പിന്നെ പതിയെ ഉയർന്നുകൊണ്ട് ആ കവിളിലേക്ക് അമർത്തി മുത്തി. അവിടുന്ന് മറുകവിളിലേക്കും മൂക്കിലും നെറ്റിയിലും ഇരു കണ്ണുകളിലുമൊക്കെ മാറി മാറി അവളുടെ ചുണ്ടുകൾ വന്നു നിന്നു. ഇത്രയും ദിവസം കൊണ്ട് സ്വരുക്കൂട്ടി വെച്ചത് അത്രയും അവൾ അവളുടെ പ്രണയത്തിന് പകുത്തു നൽകി. ഒടുവിൽ മുഖം മുഴുവനും അണുവിട വിടാതെ ചുറ്റിക്കറങ്ങി ഒടുവിൽ ആ ചുണ്ടുകളിൽ വന്നെത്തി.
ചിന്മയ മിഴികൾ പൂട്ടിക്കൊണ്ട് അവനിലേക്ക് അടുത്തതും ഇരു ചുണ്ടുകളും കാന്തം പോലെ ആകർഷിച്ചു. ചിപ്പി മഹേഷിൻ്റെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. അവയെ ഒന്നാകെ വായിലേക്ക് വെച്ച് നുണഞ്ഞ് മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും ഒരുപോലെ കടിച്ചെടുത്തു. ആവേശമൊന്നടങ്ങിയപ്പോഴേക്കും ചിന്മയ പതിയെ അവനിൽ നിന്നും വിട്ടുമാറിയതും താല്പര്യമില്ലാത്തതുപോലെ മഹേഷ് അവളെ പിന്നെയും വലിച്ചടുപ്പിച്ചു. അവളടങ്ങിയപ്പോൾ അവനായി ആവേശം. മഹേഷ് ചിന്മയെ ഒരു കൈ കൊണ്ട് ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ആർദ്രമായ അടുത്ത ചുംബനം. കൈകൾ അവളുടെ ദേഹത്തോടെ ആ നേരം അത്രയും ഒഴുകി നടന്നു. ഇടുപ്പിലും വയറിലുമൊക്കെ പരതി നടന്നവ അവളുടെ മാറിലേക്കെത്തി. മഹേഷിൻ്റെ വലത് കൈകൾ അവളുടെ മാറിൽ മുറുകെ അമർന്നു. ചിപ്പി ഏങ്ങി ഉയർന്നുകൊണ്ട് അവനെ മുറുകെ പിടിച്ചു. ഏറെ നേരം ഇരുവരും അതുപോലെ നിലയുറപ്പിച്ചു. ഇടയ്ക്കൊന്ന് ശ്വാസം വിലങ്ങിയപ്പോഴാണ് മഹേഷ് അവളിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തിയത്. ചിന്മയ ശ്വാസമെടുത്തുകൊണ്ടൊന്ന് കിതച്ചു. മഹേഷിന് വിടാൻ ഭാവമില്ലായിരുന്നു. അവൻ അവളെ തിരിച്ചു നിർത്തി. ചിന്മയും എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ പ്രണയത്തിൻ്റെ മറ്റൊരു തലത്തിലാണിപ്പോൾ. അവൻ ആ പെണ്ണിൻ്റെ മുടി വകഞ്ഞു മാറ്റി മുന്നിലേക്കിട്ടു. ഇട്ടിരുന്ന അനാർക്കലി ചുരിദാറിൻ്റെ പുറകിലെ വള്ളി അവൻ അഴിച്ചു മാറ്റി. അവിടുന്ന് താഴേക്ക് പോയ ആ സിബും വലിച്ചു തുറന്നു. ചിപ്പി നാണം കൊണ്ട് കണ്ണു മുറുകെ പൂട്ടി. അവനൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ചുംബിച്ചു. പല്ലുകളാഴ്ത്തി. ഉമിനീര് കൊണ്ട് അവിടമാകെ ഒഴിഞ്ഞു. പതിയെ ടോപ്പിൻ്റെ വലതുവശത്തെ ഷോൾഡർ താഴേക്ക് മാറ്റി അനാവൃതമായ തോളിലേക്ക് അമർത്തി ചുംബിച്ചു. വായ കൊണ്ടൊന്നൊഴിഞ്ഞു. തേൻ നുകരും പോലെ നുകർന്നുകൊണ്ടിരുന്നു. ചിപ്പി, കുഞ്ഞെ വാതിലൊന്ന് തുറന്നേ. ഡോറിൽ മുട്ടിക്കൊണ്ട് ആയമ്മ വിളിച്ചതും ഇരുവരും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് അകന്നു മാറി. ചിന്മയ വേഗം ഉടുപ്പ് പിടിച്ച് നേരെയാക്കിയിട്ട് അകന്നു നിന്നു. ഛേ! മഹേഷ് ചുവരിലേക്കൊന്ന് കൈകൊണ്ടിടിച്ച് കിടക്കയിലേക്ക് പോയി കമിഴ്ന്നു കിടന്നു. അവൻ്റെ ഭാവം കണ്ട് ചിപ്പിക്ക് ചിരി വന്നു. മുഖമൊന്ന് അമർത്തി തുടച്ചു. മുടിയൊക്കെ നേരെയാക്കി അവൾ പോയി വാതിൽ തുറന്നു.